Hi everyone, welcome to Drug Media. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിച്ചുള്ളത്, പുരുഷന്മാർക്ക് ചിലരിൽ താടി വളരാത്ത ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ചില ഭാഗങ്ങളിൽ അവർക്ക് രോമം മുളക്കാത്തൊരു ഭാഗം ഉണ്ടാവും മുഖത്ത്, താടിയുടെ ഭാഗങ്ങളിലായിട്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത്. സോ അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സോ പുരുഷന്മാർക്ക് താടി വളരാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലിക്വിഡിൻ്റെ പേരാണ്, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ്റെ പേരാണ് Minoxidil 5%. ഒരു പക്ഷേ ഇത് നമുക്ക് ചില ആൾക്കാർക്കിടയിൽ പൊതുവായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. കാരണം ഇത് തലക്ക് മുകളിൽ, കഷണ്ടിയായിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതേ സാധനം തന്നെ ഒരു 80% ആൾക്കാർ മുഖത്ത് താടി വളരാത്ത ഭാഗങ്ങളിൽ പുരട്ടിയിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ Minoxidil 5% ആണ് സാധാരണ ആണുങ്ങൾക്ക് ഉപയോഗിക്കാറുള്ളത്, 2% ആണ് സ്ത്രീകൾക്ക് ഉപയോഗിക്കാറുള്ളത്. ഇതേ 10% തന്നെ നമുക്ക് പുരുഷന്മാർക്കും വിത്ത് ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷൻ കൂടെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ മുടി വളരാത്ത ഭാഗങ്ങളിൽ ഇത് ഒരു ചെറിയ തോതിൽ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിൾ, മുഖത്ത് ഏത് വലത്ത് സൈഡിലോ ഇടത്ത് സൈഡിലോ ഏതെങ്കിലും ഒരു ഭാഗത്ത് കവിളിൻ്റെ താഴെ എവിടെയെങ്കിലും ആയിട്ട് മുടി വളരാത്തൊരു ഭാഗം ഉണ്ടെങ്കിൽ ഒരു ബഡ്സ് എടുത്തിട്ട് ആ ബഡ്സിൻ്റെ മേലെ ഒരു കുറച്ച് Minoxidil അപ്ലൈ ചെയ്തിട്ട് അത് ആ ഭാഗത്ത് പുരട്ടുക. ഡയറക്റ്റായിട്ട് ഫിംഗർ പ്രിൻറ്റിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്കൊരു ബഡ്സ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ളൊരു കോട്ടൺ എടുത്തിട്ട് ഡയറക്റ്റായിട്ട് മുടി വളരാത്ത ഭാഗത്ത് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 1 ml മുകളിൽ ഈ മരുന്ന് ഒരിക്കലും 1 ml മുകളിൽ പുരട്ടിയ ഭാഗത്ത് വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യരുത്. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ഇതിനിടയിലവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് പറഞ്ഞ് ശ്രദ്ധിക്കുക, 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ Minoxidil എന്നിട്ടുള്ള ഈ ഒരു മെഡിസിൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 12 മണിക്കൂർ അത് ഹോൾഡ് ചെയ്യണം. ഇപ്പോൾ എക്സാമ്പിൾ, രാവിലെ ഒരു 6 മണിക്കോ അല്ലെങ്കിൽ 10 മണിക്കോ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 12 മണിക്കൂർ വരെ ഇത് നമ്മുടെ മുഖത്ത് ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ കഴുകി കളയേണ്ട കുഴപ്പമൊന്നുമില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു 6 മണിക്കൂറെങ്കിലും ഫേസിൽ വേണം. അങ്ങനെ 6 മണിക്കൂർ രാവിലെയും പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഇത് അപ്ലൈ ചെയ്തിട്ട് രാവിലെ ഉണരുമ്പോൾ വീണ്ടും ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു ദിവസം 12 മണിക്കൂർ സ്ട്രൈറ്റായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യം പറയേണ്ടത്. ഇത് ഫസ്റ്റ് ഒരു മാസം മുതൽ 2 മാസം വരെ, 2 മാസം കഴിയുമ്പോഴേക്കും ഒരു മുടി വളർന്നു വരേണ്ട ഒരു സ്റ്റേജിലെത്തുമ്പോൾ ഈ രാവിലെയും രാത്രിയും പുരട്ടുന്നത് ഒഴിവാക്കിയിട്ട് ദിവസം ഒരു നേരം ആക്കിയിട്ട് പുരട്ടാം. ടോട്ടൽ ഇതൊരു 4 മാസം മുതൽ 4 മാസം വരെ പുരട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടി വളരാൻ ഇതൊരു 100% ചാൻസ് ഉണ്ട് 4 മാസത്തോളം തുടർച്ചയായിട്ട് പുരട്ടി കഴിഞ്ഞാൽ. ഇനി ഇത് എങ്ങനെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യണമെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ മുടിയുടെ ഓരോ ഫോളിക്കിളുണ്ട്, ഹെയർ ഫോളിക്കിളുണ്ട്, അതിൻ്റെയൊക്കെ ഗ്യാപ്പിലൂടെ ഇത് ഈ Minoxidil എന്ന സാധനം മരുന്ന് ഇറങ്ങി ചെന്നിട്ട് അവിടെയുള്ള ഹെയർ ഫോളിക്കിളുകൾക്ക് അല്ലെങ്കിൽ മുടികൾക്ക് വളരാൻ ഒരു സ്റ്റിമുലേഷൻ അല്ലെങ്കിൽ ഒരു ഉത്തേജനം നൽകും. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്, അതായത് ഇതാണ് ഇതിൽ നടക്കുന്ന പ്രക്രിയ. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയ സംബന്ധമായ രോഗമുള്ള ആൾക്കാർ ഒരിക്കലും ഈ Minoxidil ഉപയോഗിക്കരുത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ചൊറി ഇല്ലെങ്കിൽ ഫംഗസ് ബാധ ഇല്ലെങ്കിൽ ലൈക്ക് ചിക്കൻ ബോക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, ഇല്ലെങ്കിൽ മുറിവ്, അൾസർ, പുണ്ണ് അങ്ങനെയൊക്കെ ഉള്ള മുഖത്ത് ഏതെങ്കിലും ഭാഗത്തൊക്കെ ഇപ്പോൾ ഉള്ള ആൾക്കാർ ഇതൊരിക്കലും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഇതിൻ്റെ അടുത്ത് പറയേണ്ട സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് ഏക്കാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. പിന്നെ റാഷ് ഉണ്ടാവും, അത് ചൊറിച്ചിൽ, അതുപോലെ തന്നെ ഇച്ചിങ് ഉണ്ടാവും. പിന്നെ സ്കിന്ന് ചെറുതായിട്ട് പൊള്ളുന്നത് പോലെ മൈൽഡായിട്ട് ഫീൽ ചെയ്യും. സ്വാഭാവികമായിട്ടും ഇത് ഈ ഒരു മരുന്നിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന രീതിയിൽ മുഖക്കുരു വരാനും ചാൻസ് ഉണ്ട്. ഇതൊന്നും അത്ര 100% അല്ല, മേ ബി വരാൻ അത്രേ ഉള്ളൂ ചാൻസ് മാത്രമേ പറയുന്നുള്ളൂ. അത് പിന്നെ ഇതിനകത്ത് കീപ്പ് ചെയ്യേണ്ടത്, അത് ഈ സാധനം മരുന്ന് നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ട് ഇത് കീപ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കൂളായിട്ടുള്ള, I mean ഒരു 25 ഡിഗ്രിയുടെ താഴെ കൂളായിട്ടുള്ള സ്ഥലത്ത് മാത്രം കീപ്പ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ Minoxidil ഒരു സ്ഥിരമായിട്ടൊരു 4 മാസം ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അറ്റ്ലീസ്റ്റ് ദിവസം ഒരു നേരം എന്ന നിലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ താടി വരാത്ത ഭാഗത്ത് ഈ Minoxidil അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ താടി വരാൻ ചാൻസ് കൂടുതലാണ്. ചാൻസ് കൂടുതലാണെന്നല്ല, ഇത് 100% നമുക്ക് കൺഫേം ചെയ്യാം.